ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ രാവിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ പതിവിലും നേരത്തെ ഒന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ തന്നെ നേരത്തെ തന്നെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ രാവിലത്തെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് നൂൽപുട്ടും ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാക്കണു സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ നൂൽപുട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ടൊന്നുണ്ട് പിഴിഞ്ഞെടുക്കട്ടെ. എനിക്ക് ആദ്യമൊക്കെ നൂൽപുട്ട് പിഴിഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ആ ഗുഡൻസ് മനസ്സിലായത്. അപ്പോൾ നമ്മൾ മാവ് കുഴക്കുന്ന സമയത്ത് കുറച്ചധികം വെള്ളം അതിൽ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മയം ഉണ്ടാവും കേട്ടോ, അങ്ങനെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് പതിവിലും എന്നാ വ്യത്യസ്തമായിട്ട് ഇന്ന് കുറച്ച് നാളികേരമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്ക് ക്ഷാമമായതുകൊണ്ട് സാധാരണ അങ്ങനെ തേങ്ങയൊന്നും ഇടലില്ല കേട്ടോ. ഇനി ഇതിവിടെ കിടന്നിട്ട് വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ ചെറുപയറൊക്കെ ഇതാക്കണം നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും കുറച്ച് തേങ്ങ അരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ കറിയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കറീൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ.
രാവിലെ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം ഒന്ന് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാക്കുന്ന ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നോക്കട്ടെ,
അപ്പോൾ ഇത് പറഞ്ഞാൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ രണ്ട് സ്പൂണ് ഉലുവ ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടി നല്ലോണം വളരും ചെയ്യും, മുടിയിൽ അഴുക്കൊക്കെ നീങ്ങും, മുടി സിൽക്ക് ആൻഡ് സോഫ്റ്റ് ആവും. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ടുണ്ട്, റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, മറ്റുള്ളവർക്കും കൂടി ഒരു ഉപകാരം ആവട്ടെ. അപ്പോൾ പിന്നെ ഇതുണ്ടോ, ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തിട്ട് ഞാൻ മുന്നോട്ട് വാവുമായിട്ടുണ്ട്. പഴയൊരു ഷാളാണേ.
ഞാനൊന്ന് നോക്കട്ടെ.
ഇനി നമുക്ക് ഈ ഉലുവ ഉണ്ടല്ലോ, ഈ ഉലുവ ഇന്ന് മാറ്റി വെച്ചാൽ നാളത്തേക്കും കൂടി നമുക്ക് വെള്ളത്തിലിടാം കേട്ടോ. ഇവിടെ നിൽക്കാൻ നല്ല സുഖമാണ് കേട്ടോ, നല്ല തണുപ്പാണ് ഇത് തേക്കുമ്പോഴേ, നല്ല അടിപൊളി ഫീല്
എന്റെ മുടിന് എത്ര ആവൂല കണ്ടോ?
തോന്നുന്നല്ലേ.
മനസ്സിലാണോ?
പിന്നെ മുട്ടിട്ട് മുടിയുള്ള പോലെ. ഓക്കെ, വായി ഒന്നും പറയണില്ല.
അങ്ങനെ തലയിലുള്ള തേപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതാക്കണു ഇനി അലക്കാൻ നിൽക്കണം കേട്ടോ. ഈ അലക്കണത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുളിക്കാൻ. അതോളം അത് തലയിൽ തേച്ചതൊക്കെ ഒന്ന് അവിടെ പിടിക്കും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ.
മതിയോ? ഉം.
അപ്പോൾ ഇതാ നമ്മളെ അലക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ കുളിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഖത്തൊക്കെ ഞാൻ കുറച്ച് മോയ്സ്ചറൈസിങ് ഒക്കെയാണ് തേച്ച് കൊടുക്കുന്നത്. കുളി കഴിഞ്ഞാൽ കുളിച്ചു എന്നുള്ളൊരു ഫീല് തോന്നാൻ ചിലർക്ക് പൗഡർ ഇടണം, ചിലർക്ക് മോയ്സ്ചറൈസിങ് ചെയ്യണം, അങ്ങനെയൊക്കെ അല്ലേ. എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുത്തിട്ടില്ല വെച്ചെങ്കിൽ കുളിച്ച ഫീലണ്ട് വരില്ല, എന്താ ചെയ്യല്ലേ. പിന്നെ വേഗം തന്നെ ഇനി ഒന്ന് വിളക്ക് വെക്കണം കേട്ടോ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. അപ്പോൾ നല്ലോണം ഒന്ന് പ്രാർത്ഥിച്ച് കുളി കഴിഞ്ഞാലാണ് കേട്ടോ പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കുറച്ച് സമയം അങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കും. സന്തോഷമാണെന്നുണ്ടെങ്കിലും സങ്കടമാണെന്നുണ്ടെങ്കിലും അത് ഭഗവാൻ അങ്ങോട്ട് സമർപ്പിക്കുക. ശേഷം പിന്നെ ചായ കുടിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മളെ നൂൽപുട്ടും ചെറുപയർ കറിയൊക്കെ ആയിട്ടുണ്ട്. ഒരു കട്ടൻ ചായയും കൂടി ഉണ്ട് കേട്ടോ.
ഒരു പ്ലേറ്റ് എടുക്കേ. ആ കൊള്ളാവോ? കൊള്ളാവോ?
ഇല്ല പറയണുണ്ട് പറയണോ?
ഏ
ഇല്ല പറയണുണ്ട് പറയണോ?
അങ്ങനെ പറയണ്ട, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. കൊള്ളുമല്ലേ? ചെറുപ്പയർ പറ്റൂല അറിയും. എന്നിട്ട് തേങ്ങ കരച്ച് വെച്ച് കഴിഞ്ഞാൽ നീ കഴിക്കും. വേണോ വേണ്ടേ?
ആണോ?
എൻ്റെ ചെടിക്കുട്ടന്മാരൊക്കെ ഒന്ന് നനച്ചു കൊടുക്കട്ടെ കേട്ടോ. രണ്ട് നേരം നനച്ചിട്ടില്ല വെച്ചെങ്കിൽ ആകെ പ്രശ്നമാണ് ഇപ്പോൾ ഇവിടെ. രണ്ട് നേരം നനച്ചിട്ടില്ല വെച്ചെങ്കിലേ ആകെ പ്രശ്നമാണിപ്പോൾ. മൊത്തത്തിൽ വാടി തളർന്ന് നിൽക്കുകേ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പം ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.